അച്ഛ ഒരു കാരണവശാലറിയരുത് ഇത് പുറത്തറിഞ്ഞാലുള്ള ഞങ്ങളുടെ അവസ്ഥ അറിയാലോ ഇത് തന്നെ പോലും അത്

അതിനെ നമ്മൾ ഇതുപോലെ കണക്ട് അത് നമ്മുടെ ഈ മൂന്ന് ഫോണും ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ വല്ല വല്ല ഡിഫക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ും ആയിരിക്കും അത്രേ ഉള്ളൂ ഉള്ളൂ അത്രേ നമ്മൾ എന്താ സിമ്പിൾ ഫോൺ ഉള്ളു അത്ര

ഞങ്ങൾ അച്ഛനെ വന്നൊന്ന് വന്നു കാണാനിരിക്കും ഞാനൊന്ന് ആക്ച്വലി ഓടിയത് ആയിരുന്നു വിൽക്ക് എന്നാണ് പേര് ഡെന്നി എന്തോ പറഞ്ഞു വന്നല്ലോ അതോ ഇവൻ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ പേർക്ക് ഓഹോ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേറെ ഫോൺ ഉണ്ട് ആ അതുകൊണ്ട് ഇത് മൂന്നും പള്ളിക്ക് ഞങ്ങൾ വെരി ഗുഡ് ഞാനൊരു പുതിയ ഫോൺ എന്റെ ഫോണിലുള്ള ക്യാമറ ക്യാമറ ആകെ അച്ഛൻ അച്ഛൻ എന്തിനാ എന്തൊക്കെ ആവശ്യങ്ങൾ ഫോട്ടോ എടുക്കാം എടുക്കാം വീഡിയോ പിന്നെ മാത്രം കപ്പിയാർക്കും കഴിഞ്ഞ ആഴ്ച കൺവെൻഷൻ വെച്ച് ഫാദർ പ്ലാനങ്ങാമോട് എന്നോടെ വാട്സാപ്പ് നമ്പർ ചോദിച്ചപ്പോളി പോയിട്ടേ you? you you from? Why did touch my hand? എന്ത്ക്കന്റെ കൊക്കൻ വീട്ടുപേരല്ലേ അതെ ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജാണ് പേരിന്റെ കൂടെ വയ്ക്കാൻ ഒരു വീട്ടു പേരില്ലാത്തതുകൊണ്ട് ഞാനൊരു ഒരു പേരിട്ടത് ഇവൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ നമ്മുടെ മേരിയുടെ മോനാടെ മോൻ അതിന്റെ ഡാഗിനിയമ്മ കല്യാണം കഴിച്ചല്ലോ കുട്ടികളുണ്ടാവും കല്യാണം കഴിക്കണമെന്നുണ്ട് നാണം കിട്ടവൻ എന്തൊക്കെ പറയണേ ഇവനീ കാണുന്ന പോലെ ഒന്നുമല്ല അതാണോ ഇഷ്ടം ഫ്ലൂട്ടിസ്റ്റ് അല്ല മെന്റലിസ്റ്റ് മെന്റലിസ്റ്റ് നമ്മുടെ സന്തോഷ് സന്തോഷ് യാത്ര ചെയ്തിട്ടുള്ള ഇവനായിരിക്കും അല്ലടാ ആരെ ബിഷപ്പ് ഞാൻ ഞാൻ തമാശയായി പറഞ്ഞതല്ല അഞ്ച് മെന്റലിസ്റ്റുകളുടെ അല്ലേ ഒന്ന് ഇവനാ പ്രിയ ജോണി ജോണി കുട്ടൻ രണ്ട് കളിയാക്കല്ലേ നീ എന്തെങ്കിലും കാണിച്ചേ കളിയാക്കി പോകാൻ പറ്റില്ല എന്നാ ജോൺ പിന്നെ ജോൺകോ ചെന്നാട്ടെ ഞങ്ങൾ നീങ്ങട്ടെ ഓക്കെ ഓക്കെ എന്നതാ ഇത് എന്നാ ചോ ഇത് ലോക്ക് ആണല്ലോ പോവേ ആ അൺലോക്ക് ചെയ്താൽ നോക്കട്ടെ അച്ചോ എൻ്റെ ഫോണല്ലോ ഇത് അച്ഛോ ഞാനൊന്ന് ട്രൈ ചെയ്യാം യൂസ് ഗ്ലാസ് പ്ലീസ് മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി അബൌട്ട് യുവർ പാസ്വേഡ് അതപ്പോൾ ഞാൻ ആലോചിച്ചോടി ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ മതി അയ്യോ അതിനോ ചെയ്യൂന്നേ ശരി നോക്കാം ഡെന്നി ആ ഇപ്പൊ എന്തെങ്കിലും ആ ഒരു കാര്യം മനസ്സിലാ വിചാരിക്കും ഇത്ര വരണ്ടി ഓക്കെ തിങ്ക് അബൌട്ട് ദാറ്റ് തിങ് തിങ്ക് അബൌട്ട് ഇറ്റ് റിപ്പീറ്റ് ദുരന്ത ഒരാളുടെ പേരല്ല സ്പാനിഷ് ഫ്രൈ ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് തുടങ്ങി കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ ആ ഞാൻ മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ചാൽ ഞാൻ മുഖത്ത് കേൾക്കാൻ വേണ്ടി വാങ്ങിച്ചാലല്ല